Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം ഉത്തരവാദിത്തം. ഉത്തരവാദിത്തം ഈക്വൽ ടു അലസത. ഉത്തരവാദിത്തത്തിൻ്റെ ഓപ്പോസിറ്റുള്ള പദമാണ് അലസത. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വിഷയം ധ്യാനിക്കാനായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുമ്പോൾ ഒരു വ്യക്തി എപ്പോഴാണ് ഉത്തരവാദിത്തം ഉള്ള ഒരാളായി മാറേണ്ടത്? അതായത് അലസത വെടിഞ്ഞ് ജീവിതത്തിലെ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി ജീവിതം ആരംഭിക്കേണ്ടത് എപ്പോഴാണ്? ഇതിനുള്ള ഉത്തരം നിങ്ങൾക്ക് തരാൻ പറ്റുമോ? പലർക്കും പല വ്യത്യസ്തമായ അഭിപ്രായങ്ങളായിരിക്കും. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു വ്യക്തി അവൻ്റെ ബാല്യത്തിൽ തന്നെ ആരംഭിക്കേണ്ട, ചെയ്തു തുടങ്ങേണ്ട, ശീലിക്കേണ്ട ഒരു കാര്യമാണ് ഉത്തരവാദിത്തം. അത് ഒരു 5 വയസ്സ് മുതൽ ആരംഭിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്താണ് ഒരു കുട്ടിയെ സംബന്ധിച്ച് എന്തായിരിക്കും അവൻ്റെ ഉത്തരവാദിത്തം? അവൻ്റെ ആ ചെറിയ പ്രായത്തിൽ പഠിക്കുക എന്നുള്ളതാണ് അവൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം. ആ LKG, UKG, first standard ആ കാലഘട്ടത്തിൽ അവനെ പഠിപ്പിക്കുന്ന ആ കൊച്ചു കൊച്ചു കാര്യങ്ങൾ, ഗൃഹപാഠങ്ങൾ, ഹോം വർക്കുകൾ, അവൻ്റെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന വിഷയങ്ങൾ, അതവൻ ഉത്തരവാദിത്വത്തോടുകൂടി പഠിക്കാൻ ശീലിക്കുക എന്നുള്ളതാണ് പ്രധാന കാര്യം. അല്ലാതെ ഒരു 30 വയസ്സൊക്കെ ആയിട്ട് കല്യാണമൊക്കെ കഴിച്ച് ജോലിയൊക്കെ കിട്ടിയിട്ട് ഉത്തരവാദിത്വം ആകാം എന്ന് വിചാരിച്ചാൽ നടക്കൂ? നടക്കൂ? പ്രിയപ്പെട്ടവരെ, തിരുവചനത്തിലേക്ക് വരുമ്പോൾ വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 25-ാം അധ്യായം 14 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിൽ നാണയത്തിന്റെ താലന്തുകളുടെ ഉപമ പറയുന്നുണ്ട്. താലന്ത്, അതായത് നമ്മുടെ ഇന്ത്യൻ മണി പോലെ യേശുവിന്റെ ആ നാട്ടിൽ ഉപയോഗിച്ചിരുന്ന നാണയമാണ് താലന്ത്. ഒരു പ്രഭു, ഒരു യജമാനൻ തൻ്റെ 3 ഭൃത്യന്മാരെ വിളിച്ചിട്ട് അവരെ 3 നാണയങ്ങൾ ഏൽപ്പിച്ചിട്ട് അയാളൊരു യാത്ര പോവുകയാണ്. ഒരുവന് അവന്റെ കഴിവനുസരിച്ച് 5 താലന്ത് കൊടുത്തു, കഴിവും കൂടെ നോക്കുന്നുണ്ട്. മറ്റൊരുവന് 2 കൊടുത്തു. മൂന്നാമത്തവനെ വിളിച്ചിട്ട് അദ്ദേഹം 1 താലന്ത് ഏൽപ്പിച്ചു. ഒരു മാസം കഴിഞ്ഞ്, കുറച്ച് നാളുകൾ കഴിഞ്ഞ് ഇദ്ദേഹം തിരിച്ച് വന്നപ്പോൾ 5 താലന്ത് കിട്ടിയവൻ എന്ത് ചെയ്തു? അത് കച്ചവടം ചെയ്ത് അത് 10 വർദ്ധിപ്പിച്ച് യജമാനെ ഏൽപ്പിച്ചു. 2 കിട്ടിയവനും അത് അതുപോലെ തന്നെ അത് ഇരട്ടിയായിട്ട് വർദ്ധിപ്പിച്ച് യജമാനെ ഏൽപ്പിച്ചു. 1 താലന്ത് കിട്ടിയവൻ അവൻ എന്ത് ചെയ്തെന്നറിയോ? അവൻ അത് കൊണ്ടുപോയിട്ട് പിന്നെ തുണിക്കകത്ത് പൊതിഞ്ഞു കെട്ടി കുഴിച്ചു മൂടി. തുണിക്കകത്ത് പൊതിഞ്ഞു കെട്ടി കുഴിച്ചു മൂടി. എന്നിട്ട് യജമാനൻ തിരിച്ചു വന്നപ്പോൾ യജമാനനെ വളരെ മോശമായ രീതിയിൽ വിമർശിക്കുകയും കുറ്റം പറയുകയും ചെയ്തു.
അപ്പോൾ യജമാനൻ ഇവനോട് പറയുന്നുണ്ട്, നിനക്കത് ഈ അന്നത്തെ ബാങ്ക്, അതായത് പിന്നെ സമ്പത്ത് കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ട്, അവരെ ഏൽപ്പിക്കാമായിരുന്നല്ലോ. അങ്ങനെയെങ്കിൽ ആ താലന്തിന് ആ ഒരു മാസത്തെ പലിശയടക്കം നിനക്ക് വീണ്ടും തിരിച്ചു മേടിച്ച് എന്നെ ഏൽപ്പിക്കത്തില്ലായിരുന്നു. ഇവിടെയാണ് ഉത്തരവാദിത്വത്തിന്റെ പ്രാധാന്യം ഇരിക്കുന്നത്. മനസ്സിലായോ? ഒരു വ്യക്തി എത്രത്തോളം ഉത്തരവാദിത്തമുള്ള ആളായിരിക്കണമെന്ന് തിരുവചനത്തിൽ സൂചിപ്പിക്കുന്നത് ഇവിടെയാണ്. ഈ ഭാഗത്ത് തന്നെ ഈ 25-ാം അധ്യായം 21-ാം വാക്യത്തിൽ പറയുകയാണ്, ചെറിയ കാര്യത്തിൽ വിശ്വസ്തനായവനെ വലിയ കാര്യങ്ങൾ ഏൽപ്പിക്കും. മനസ്സിലായോ? ഇന്ന് ഒരു വ്യക്തി ആത്മീയ മേഖലയിലാണ് അവന് വിളിയെങ്കിൽ, ഒരു പുരോഹിതനാണെങ്കിൽ, ഒരു സമർപ്പിത ജീവിതത്തിന്റെ ഉടമയാണെങ്കിൽ, ഒരു ആത്മായ ശുശ്രൂഷ മേഖല, അതായത് സുവിശേഷ പ്രഘോഷണ മേഖലയാണ്, ആത്മീയ ശുശ്രൂഷ മേഖലയാണ് അവന്റെ വിളിയെങ്കിൽ അവനവിടെ തീർത്തും ഉത്തരവാദിത്വമുണ്ട്. അവന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് കിട്ടുന്ന സമയം മുഴുവൻ മൊബൈലിൽ തോണ്ടി വിലപ്പെട്ട സമയം കളയാതെ വചനം പഠിക്കാനും ആ വചനത്തെക്കുറിച്ച് ധ്യാനിക്കാനും അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിറയാൻ ത്യാഗങ്ങൾ സഹിച്ചും പല വിധത്തിലും കിട്ടുന്ന സമയത്തിൽ നല്ലൊരു ശതമാനവും ത്യാഗത്തോടുകൂടി അഭിഷേകത്താൽ നിറയാൻ പ്രാർത്ഥിക്കാനുമായിട്ടാണ്. മനസ്സിലായോ? ഒരു യഥാർത്ഥ ദൈവിക ശുശ്രൂഷകന്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ അതാ. അത് മാത്രമല്ല, അവന്റെ യാത്രയിൽ അവൻ എങ്ങോട്ട് തിരിഞ്ഞാലും അവന് ദൈവത്തെ മഹത്വപ്പെടുത്താൻ കിട്ടുന്ന ഒരവസരം പോലും അവൻ നഷ്ടപ്പെടുത്താൻ പാടില്ല. ഇന്ന് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ഞാൻ നേരത്തെ ബാല്യത്തിലെ പറഞ്ഞു, ഈ ബാല്യത്തിലെ ഈ ഉത്തരവാദിത്വത്തോടുകൂടി തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ചെറിയ പാഠങ്ങൾ അവൻ പഠിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവൻ പിന്നീട് 10 വർഷത്തിന് ശേഷം 10ാം ക്ലാസ്സിലെത്തിയാലും 12 വർഷത്തിന് 12-ാമത്തെ വർഷത്തിൽ അവൻ പ്ലസ് ടുവിലെത്തിയാലും അതിനുശേഷം അവൻ ഡിഗ്രി പഠിക്കാൻ കയറിയാലും അവൻ ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് പിന്മാറുകയില്ല. കാരണം സുഭാഷിതങ്ങൾ പറയുകയാണ്, ശൈശവത്തിൽ നടക്കേണ്ട വഴി പരിശീലിച്ചാൽ വാർദ്ധക്യത്തിലും അതേ വഴിയെ നടക്കും. സുഭാഷിതങ്ങൾ 6:22 പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ സഭയിൽ നോക്കിയാലും സമൂഹത്തിൽ നോക്കിയാലും ചുറ്റുപാടുകളിലൊക്കെ നോക്കിയാലും നമ്മുടെ ഈ കേരള മലയാള നാട്ടിൽ മുഴുവൻ നോക്കിയാലും ഇന്ന് കുറെ ആളുകൾ പണിയെടുക്കാൻ കഴിയാതെ അലസരായി അവർ കയറുന്നതും അവരവരുടെ ജീവിതവും രക്ഷപ്പെടുത്തിയാൽ, അവരുടെ കുടുംബം രക്ഷപ്പെടുത്തിയാൽ, അവരെവിടെയെങ്കിലും കാല് കുത്തിയിട്ടുണ്ടെങ്കിൽ അവിടെയും മുടിപ്പിക്കും. കാരണം ഇവർക്ക് ഉത്തരവാദിത്വത്തിലുപരിയായിട്ട് ഇവരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം അലസമായിട്ട് ജീവിതം ചെലവഴിക്കുക എന്നുള്ളതാണ്. അധ്വാനിക്കാതെ എങ്ങനെ പണം നേടാം, അധ്വാനിക്കാതെ ഉത്തരവാദിത്വമില്ലാതെ എങ്ങനെ അവരുടെ കാര്യങ്ങൾ മാത്രം എങ്ങനെ നടത്തിയെടുക്കാം എന്നുള്ളതാണ്. പറഞ്ഞത് മനസ്സിലായോ? ഉത്തരവാദിത്വമില്ലാത്ത ഒരു സ്ത്രീയുടെ മക്കൾ പട്ടിണി കിടക്കും. ഉത്തരവാദിത്വമില്ലാത്ത ഒരു പുരുഷൻ നയിക്കുന്ന ഭവനം ദാരിദ്ര്യത്തിൽ ആണ്ടുപോകും. അവിടെ വന്നിട്ട് ലൈൻമാൻ ഫ്യൂസ് ഊരിക്കൊണ്ട് പോകും, വൈദ്യുതി വിച്ഛേദിക്കപ്പെടും. വർഷത്തിൽ അടയ്ക്കേണ്ട നികുതി അതടയ്ക്കാതെ നികുതി ഭാരം വർദ്ധിച്ചുകൊണ്ടിരിക്കും, നികുതി ഭാരം വർദ്ധിച്ചുകൊണ്ടിരിക്കും. മക്കൾക്ക് ഉപരിപഠനം ലഭിക്കുകയില്ല. ഉത്തരവാദിത്വത്തോടുകൂടി മക്കളുടെ വിവാഹ ജീവിതം, വിവാഹം നടത്തി അവരെ ഒരു പുതിയ ജീവിതത്തിലേക്ക് നടത്താനായിട്ട് അയാൾ മെനക്കെടുകയില്ല. ഉത്തരവാദിത്വമില്ലാത്തൊരു വ്യക്തി. മനസ്സിലായോ?
ഒരിക്കല് കേരളത്തിലെ ഒരു നഗരത്തിൽ നിന്ന് ഒരു സ്ത്രീ, പേരും അഡ്രസ്സും ഒന്നും പറയുന്നില്ല, ഒരു സ്ത്രീ എന്നെ വിളിക്കുക. 4 മക്കളുണ്ട്, 4 മക്കളുണ്ട്. മൂത്ത പെൺകുട്ടിക്ക് 50 വയസ്സ് കഴിഞ്ഞു, രണ്ടാമത്തെ പെൺകുട്ടിക്ക് 48 വയസ്സ് കഴിഞ്ഞു, മൂന്നാമത്തെ മകനുണ്ട്, നാലാമത്തെ ഒരു പെൺകുട്ടി. ഈ 4 മക്കളുടെയും വിവാഹം നടന്നിട്ടില്ല. 4 മക്കളുടെയും വിവാഹം നടന്നിട്ടില്ല. ചില ആളുകളെ സംബന്ധിച്ച് അലസത എന്ന് പറയുന്ന ഒരു ബന്ധനമാണ്. അലസത എന്ന് പറയുന്നത്, ഉത്തരവാദിത്വമില്ലായ്മ എന്ന് പറയുന്നത് ചിലർക്കൊരു ബന്ധനമാണ്, തിന്മയുടെ ബന്ധനമാണ്. ഈ ബന്ധനത്തിൽ അകപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ ജീവിതത്തിൽ അവന്റെ ഉത്തരവാദിത്വം അവൻ നിർവഹിക്കുകയില്ല. പറഞ്ഞു മനസ്സിലായോ? യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെ കുടുംബത്ത് ചെയ്യേണ്ട ഒരു കാര്യവും ചെയ്യാതെ ഇങ്ങനെ നേരം വെളുത്തു വൈകുന്നേരം വരെ തോന്നുന്നിടത്തോടെ പോകും, തോന്നുന്ന പോലെ നടക്കും, തോന്നുന്ന പോലെ ജീവിക്കും, എന്നിട്ട് തിരിച്ചു വരും. ചില സ്ത്രീകൾ ഭവനത്തിൽ കൃത്യമായിട്ട് ഭക്ഷണം വെക്കേണ്ടിടത്ത് ഭക്ഷണം വെക്കില്ല, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കേണ്ടിടത്ത് അത് കൃത്യമായിട്ട് അത് നോക്കിയില്ല, വീട് അടിച്ചു വാരി വൃത്തിയാക്കി സൂക്ഷിക്കുകയില്ല, വസ്ത്രങ്ങൾ കഴുകി ഉണക്കി എടുത്ത് മടക്കി വെക്കുകയില്ല, മക്കളെ പഠിപ്പിക്കേണ്ടിടത്ത് മക്കളെ പഠിപ്പിക്കുകയില്ല. അവരിങ്ങനെ മൊബൈലിൽ തോണ്ടി റീൽസും കണ്ട് സീരിയലും കണ്ട് ദിവസങ്ങൾ ചെലവഴിക്കും. എന്നിട്ട് എന്താണ് പിന്നെ കുടുംബത്തെ അവസ്ഥ? കുടുംബത്ത് കലഹവും സമാധാനക്കേടും പ്രശ്നങ്ങളും തന്നെ. ഇതിനു മുമ്പ് ഞാൻ വിശ്വസ്തതയെക്കുറിച്ച് ഒരു ടോക്ക് ചെയ്തിരുന്നു. വിശ്വസ്തത, അതായത് തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വാക്കാണ് വിശ്വസ്തത. ദൈവസന്നിധിയിൽ ഒരു വ്യക്തി അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ വിശ്വസ്തനായിരിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഉത്തരവാദിത്തങ്ങൾ കൃത്യമായിട്ട് നിർവഹിക്കുന്ന വ്യക്തികളായിരിക്കണം. പറഞ്ഞു മനസ്സിലായോ? അല്ല, ഇന്ന് ചെയ്യണ്ട നാളെയാട്ടെ, ഇന്ന് ചെയ്യണ്ട നാളെയാട്ടെ. അധ്വാനിക്കുന്നവൻ അന്നത്തെ കാര്യത്തെക്കുറിച്ച് മാത്രമാണ് അവൻ ചിന്തിക്കുന്നത്. ഇന്ന് എനിക്ക് എന്ത് ചെയ്യാം, ഇന്ന് എനിക്ക് എന്ത് ചെയ്യാം, ഇന്ന് എനിക്ക് എന്ത് നേടാം. അലസൻ എന്ത് ചെയ്യുമെന്നറിയോ? ആ ഇന്ന് വേണ്ട നാളെയാട്ടെ, ആ ഇന്ന് വേണ്ട നാളെയാട്ടെ. ഇതാണ് അലസന്റെ വേദം. അവൻ അവന്റെ ജീവിതത്തിൽ രക്ഷപ്പെടുകയില്ല, അനുഗ്രഹം പ്രാപിക്കുകയില്ല, ശാപം അവന്റെ ജീവിതത്തിൽ കുമിഞ്ഞുകൂടും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാത്ത ഒരു വ്യക്തി കുത്തഴിഞ്ഞ പുസ്തകം പോലെയാണ്, കുത്തഴിഞ്ഞു പോയ പുസ്തകം പോലെയാണ്. പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതൊക്കെ നല്ല കാര്യമാണ്, പക്ഷേ എന്ത് സംഭവിക്കണം? അതിന്റെ പേജുകൾ ഓർഡറിലായിരിക്കണം. പേജുകൾ ഓർഡറിലാണെങ്കിൽ മാത്രമേ അത് കൃത്യമായിട്ട് വായിക്കാനും അത് മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ. ഒരു പുസ്തകത്തിന്റെ 7-ാമത്തെ പേജ് വായിച്ചു പിന്നെ 86-ാമത്തെ പേജ് വായിച്ചാൽ അതിന് തുടർച്ച കിട്ടുമോ? അപ്പോൾ അലസന്റെ ജീവിതം എന്ന് പറയുന്നത് കുത്തഴിഞ്ഞ പുസ്തകം പോലെയാണ്. പ്രിയപ്പെട്ടവരെ, വീണ്ടും 1 തിമോത്തിയോസ് 5-ാം അധ്യായം 8 മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്: ഒരുവൻ തന്റെ സ്വന്തക്കാരുടെയും പ്രത്യേകിച്ച് തന്റെ കുടുംബത്തിന്റെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ലെങ്കിൽ അവൻ വിശ്വാസം ത്യജിച്ചവനും അവിശ്വാസിയേക്കാൾ ഹീനനുമാണ്. വിശ്വാസം ഉപേക്ഷിച്ചവനും അവിശ്വാസിയേക്കാൾ ഹീനനുമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഉത്തരവാദിത്വത്തോടുകൂടിയുള്ള ജീവിതം അത് പരിശുദ്ധാത്മാവിനാൽ ക്രമീകരിക്കപ്പെടുന്ന ഒന്നാണ്. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം സ്വീകരിച്ച, പരിശുദ്ധാത്മാവിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ജീവിതത്തെ ക്രമപ്പെടുത്താനും അതിനനുസരിച്ച് വളരെ ഉത്തരവാദിത്വത്തോടുകൂടി ജീവിക്കാനും സാധിക്കുള്ളൂ. മനസ്സിലായോ? അപ്പൊ അതിനായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. പ്രഭാതത്തിൽ എന്ത് ചെയ്യണം? വെളുപ്പാങ്കാലത്ത് എണീറ്റ ഒരു മണിക്കൂർ പ്രാർത്ഥിക്കണം. വ്യക്തിപരമായിട്ട് ഒരു മണിക്കൂർ പ്രാർത്ഥിക്കണം. തിരുവചനം വായിക്കണം. പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കണം. ഓരോ യാത്ര പോകുമ്പോഴും എവിടെയെങ്കിലും ഇറങ്ങി പോകുമ്പോഴും തമ്പുരാന്റെ സന്നിധിയിൽ ഒരു നിമിഷം നിന്ന് പ്രാർത്ഥിക്കണം. ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ഒരു അവബോധം, അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ഒരു അവബോധം വേണം. എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചടഞ്ഞുകൂടി ഇരിക്കാതെ അല്ലെങ്കിൽ അവിടെ തങ്ങാതെ അവിടുത്തെ കാര്യങ്ങൾ വേഗം നടത്തിയിട്ട് തിരിച്ചു പോരണം. ഒരു ഫോൺ എടുത്ത് ഒരാളെ വിളിക്കാനായിട്ട് മെനക്കെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയേണ്ട കാര്യം ആദ്യമേ തന്നെ മനസ്സിൽ ആലോചിക്കണം. എന്നിട്ട് അതിനുശേഷം പറയേണ്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞ് വെക്കണം. അതല്ലാതെ പിന്നെ ചെയ്യേണ്ട പണിയൊക്കെ ഉപേക്ഷിച്ചിട്ട് മണിക്കൂറോളം ചെന്ന് ഇങ്ങനെ ഫോണിലും വിളിച്ച് സംസാരിച്ച് ഇങ്ങനെ നടക്കും. ചില സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരിതുപോലെയാ. അവർക്ക് അവരുടെ മുമ്പിൽ കെട്ടിക്കിടക്കുന്നുണ്ടാവും ഫയലുകൾ. പക്ഷേ ലെവന് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടായില്ല. അവൻ കുറേ ദിവസം ലീവ് എടുക്കും, വന്നു കഴിഞ്ഞാലോ ഫോണിൽ നോക്കി പിന്നെ കൂട്ടത്തിലുള്ളൊരു വർത്താനവും പറഞ്ഞ് അലസമായിട്ട് സമയം കഴിച്ചു കൂട്ടും. എന്താ ഇതിന്റെ ദുരന്ത ഫലം? ഇവനെ കാര്യങ്ങൾ ഏൽപ്പിച്ച പൊതുജനം ഇങ്ങനെ നടന്ന് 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 ചെരുപ്പ് തേക്കും, കാല് പിന്നെ ഒടിക്കാന്നല്ലാതെ ഒരു കാര്യമില്ല. ഇപ്പൊ അതുപോലെ ചില വർക്ക്ഷോപ്പിൽ, ഉദാഹരണം പറയുക, ഓരോ മേഖലയെക്കുറിച്ച് പറയുക, വർക്ക്ഷോപ്പിൽ ഒരു വണ്ടി പണിയാനായിട്ട് ഏൽപ്പിച്ചു. അവനവിടെ പിന്നെ എന്തെങ്കിലും പിന്നെ വീഡിയോയും കണ്ടല്ലെങ്കിൽ ഫോണിൽ ഗെയിമും കളിച്ച് അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയാൽ അവിടെ വർത്താനം പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ അവനെ ഏൽപ്പിച്ച് പണി തീരുവോ? ഇങ്ങനെ ഉത്തരവാദിത്വമില്ലാത്ത ഒരുത്തനാണ് അവനെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പിന്നെ ആരെങ്കിലും പണി കൊടുക്കുവോ? ഇതുപോലെ തന്നെ ഒരു തയ്യൽക്കാരനെ കൊണ്ട് നമ്മളൊരു തുണി ഏൽപ്പിച്ചു, അത് പറഞ്ഞ സമയത്ത് അടിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ അയാൾ ഉത്തരവാദിത്തത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യണ്ടേ? അതുപോലെ തന്നെ റബ്ബർ വെട്ടാനായിട്ട് ഒരു വ്യക്തി ഒരു തോട്ടം ഏൽപ്പിച്ചു, 4 ദിവസം വെട്ടി, 3 ദിവസം വെട്ടിയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അയാളെ ആ റബ്ബർ വെട്ട് ഏൽപ്പിച്ചവന് എന്തുമാത്രം നഷ്ടമുണ്ടാകും? ഇങ്ങനെ ഈ ലോകത്തിലെ ഓരോ മേഖലകൾ എടുത്തു നോക്കിയാലും ഉത്തരവാദിത്തമില്ലാത്ത ആളുകൾ നിമിത്തം പൊതുസമൂഹത്തിൽ ഉണ്ടാകുന്ന നഷ്ടവും പ്രശ്നങ്ങളും ചില്ലറയൊന്നുമല്ല. ചില പിന്നെ ലൈൻ ബസ്സിൽ പണിയെടുക്കുന്ന ഡ്രൈവർമാർ അവർ കൃത്യസമയത്ത് ആ പിന്നെ സമയം കീപ്പ് ചെയ്ത് പിന്നെ വണ്ടി മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ആ കറക്റ്റ് സമയം നോക്കി കാത്തിരിക്കുന്ന ആൾക്കാർക്ക് ആ വാഹനത്തിൽ കയറാനും ഉദ്ദേശിക്കുന്ന സമയത്ത് അവിടെ എത്താനും സാധിക്കുകയുള്ളൂ. മനസ്സിലായോ? ഇങ്ങനെ ഇങ്ങനെ ഓരോ ഓരോ മേഖലകളും നമ്മളെടുത്ത് പരിശോധിക്കുമ്പോഴും ഈ ലോകം നല്ല രീതിയിൽ സമാധാനപൂർണ്ണമായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കൃത്യമായ ഉത്തരവാദിത്തം വേണം. കടയിൽ ഒരു കട നടത്തുന്ന ഒരു വ്യക്തി കടയിൽ സാധനം സ്റ്റോക്ക് തീർന്നു, അത് വളരെ ഉത്തരവാദിത്തത്തോടു കൂടി അത് കൊണ്ടുതരേണ്ട ഹോൾസെയിൽ കടക്കാരനെ അല്ലെങ്കിൽ അതിന്റെ ഏജൻസിയെ വിളിച്ച് പറഞ്ഞ് അതിന് ഓർഡർ കൊടുത്താൽ മാത്രമല്ലേ അവന് കസ്റ്റമർ വരുമ്പോൾ അവന് സാധനം എടുത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ആ സമയത്ത് അവൻ തോന്നുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കട തുറക്കാതെ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവന് അവന്റെ ബിസിനസ്സിനെ ബാധിക്കില്ല, അവൻ ആ ബിസിനസ് തകർന്നു പോവുകയല്ലേ.
അപ്പോ ഇപ്പൊ നമ്മൾ വചനത്തിൽ വായിച്ചതുപോലെ ഉത്തരവാദിത്വമില്ലാത്തവൻ അവിശ്വാസിയെക്കാളും ഹീനനാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. നിന്റെ ജീവിതത്തിൽ നിന്റെ ദാരിദ്ര്യം വിട്ടുപോകണമെങ്കിൽ, നിന്റെ കഷ്ടതകളും നിന്റെ സമാധാനക്കേടും വിട്ടുപോയി നിന്റെ ജീവിതം ദൈവത്തിന്റെ കൃപയാൽ നിറയണമെങ്കിൽ, ഈ സമ്പത്ത് കൊണ്ട് നിറയണമെങ്കിൽ, സമാധാനം കൊണ്ട് നിറയണമെങ്കിൽ, നിന്റെ പ്രശ്നങ്ങളെല്ലാം മാറിപ്പോകണമെങ്കിൽ നീ ഒന്നേ ചെയ്യണ്ടു. ഏറ്റവും പ്രധാനമായിട്ട് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു ദൈവത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കൃപയാണ് ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായിട്ട് നിറവേറ്റി കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ നടക്കും. അതുപോലെ തന്നെ ചില ആൾക്കാരുണ്ട്, ഇത് കാലങ്ങളോളം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, ദൈവം ഇങ്ങോട്ട് വന്നിട്ട് എടുത്തോണ്ട് പോകുന്നുള്ള രീതിയിൽ. പ്രിയ സഹോദര, നീ ഒരു പിന്നെ ദൈവ ശുശ്രൂഷ മേഖലയിലേക്ക് വിളിക്കപ്പെട്ടൊരു വ്യക്തിയാണെങ്കിൽ നിന്നെ ദൈവം നോക്കുന്നത് നീ ചെറിയ കാര്യത്തിൽ വിശ്വസ്തനാണോ എന്നാ. ചെറിയ കാര്യങ്ങൾ നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നീ പ്രസന്റിൽ ചെയ്ത് തുടങ്ങി കഴിയുമ്പോഴാണ് നിന്നെ വലിയ കാര്യങ്ങളിലേക്ക് ദൈവം അഭിഷേകം ചെയ്യുന്നതും വളർത്തുന്നതും. അല്ലാതെ നീ ആണ്ടോട് ആണ്ട് കാലം അവിടെ ഒരു ഏതെങ്കിലും പള്ളിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരുന്ന് പിന്നെ ഇത് കുറെ കാലം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാലും ദൈവം വന്ന് നിന്നെ തൂക്കിയെടുത്തോണ്ട് പോകുന്നില്ല. മനസ്സിലായോ? ഒരേ സമയം ചിന്തിക്കുകയും വേണം, ഒരേ സമയം പ്രവർത്തിക്കാനും സാധിക്കണം. അതാണ് ഉത്തരവാദിത്തമുള്ളൊരു വ്യക്തിക്ക് വേണ്ട ഒരു ഗുണഗണം. Praise the Lord, hallelujah. വചനം പരിശോധിക്കുമ്പോൾ ഇതുപോലെ ഒത്തിരി ഭാഗങ്ങളിൽ വചനം ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ചിലരെങ്ങനെയാണെന്നറിയോ, ആരെന്നാ കാണിച്ചാലും വേണ്ടില്ല, ആരെന്നാ പറഞ്ഞാലും വേണ്ടില്ല, ഞാൻ എനിക്ക് സൗകര്യം പോലെ ജീവിക്കുകയുള്ളൂ. ഈ നിലാവ് തനിച്ചുവിട്ട കോഴിയുടെ കാര്യം പറയുന്ന പോലെയാണ്, ഇങ്ങനെ ഇങ്ങനെ പതുങ്ങി പതുങ്ങി അങ്ങ് നടക്കും. യാതൊരു ചിന്തയില്ല, യാതൊരു വികാരവുമില്ല, ഒന്നുമില്ല. അവൻ്റെ കൂടെ ജീവിക്കുന്നവൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അതായിരിക്കും ഏറ്റവും വലിയ നരകം. പ്രിയപ്പെട്ടവരെ, നീ നിന്റെ ജീവിതത്തെ ഒന്ന് പരിശോധിച്ച് നോക്കുക, നിന്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുക. നീ ഇന്ന് അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കും ദുരന്തങ്ങൾക്കും കുടുംബത്തിലെ തകർച്ചയ്ക്കും സാമ്പത്തിക മേഖലകൾ പ്രാപിക്കാൻ സാധിക്കാത്ത പുരോഗതിക്കും ഒക്കെ കാരണം നിന്റെ ഉത്തരവാദിത്വമില്ലായ്മയാണോ? നിന്റെ ജീവിതത്തെ പുനഃതമ്പുരാന്റെ കരങ്ങളിലേക്ക് ഒന്ന് കൊടുക്കുക. ഈശോയോട് പറയുക, ഈശോയെ നിന്റെ പരിശുദ്ധാത്മാവ് കൊണ്ട് എന്നെ വിശുദ്ധീകരിക്കണേ, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ എന്നിലേക്ക് അയക്കണമേ, ആ പരിശുദ്ധാത്മാവിന്റെ കൃപകളാൽ എന്നെ നിറയ്ക്കണമേ. വചനം വീണ്ടും പറയുകയാണ്, നീ ഒന്നിൽ ചൂടോ തണുപ്പോ ഉള്ളവനാകുക, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ എൻ്റെ വായിൽ നിന്ന് തുപ്പിക്കളയും. വചനം പറയുകയാണ്, ഒന്നി നീ ചൂടോ തണുപ്പോ ഉള്ളവനാകുക, മിതോഷ്ണനാകാതെ ചൂടോ തണുപ്പോ ഉള്ളവനാകുക, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ എൻ്റെ വായിൽ നിന്ന് തുപ്പിക്കളയും. Praise the Lord. അതുകൊണ്ട് ദൈവത്തിന്റെ കരങ്ങളിലേക്ക്, പൊന്നുതമ്പുരാന്റെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായിട്ട് കൊടുക്കാം. ഈശോയെ, അവിടുത്തെ പരിശുദ്ധ രക്തത്താൽ എന്നെ ആസകലം കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. എന്നെ പുതിയൊരു സൃഷ്ടിയാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ വീഡിയോ കാണാനായിട്ട് വരുന്ന എല്ലാ മക്കളെയും, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ യുവജനങ്ങൾ ഉൾപ്പെടെ എല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ ഒരു ഉത്തരവാദിത്ത ബോധമുള്ള ഒരു വ്യക്തിയായി മാറുവാൻ, കർത്തവ്യബോധമുള്ള ഒരു വ്യക്തിയായി മാറുവാൻ, അലസത വെടിഞ്ഞ് തീക്ഷ്ണതയോടുകൂടി അധ്വാനിക്കുവാൻ നിന്നെ ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.